അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പൊരുതി രക്തസാക്ഷിയായ ദബോൽക്കറിന്റെ സ്മരണാർത്ഥം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പൊന്നാനി മേഖലാ കമ്മിറ്റി എടപ്പാളിൽ ദേശീയ ശാസ്ത്രബോധ ദിനമായി ആചരിച്ചു.
കുട്ടികൾ ശാസ്ത്രം പഠിക്കട്ടെ, കുട്ടികൾ ശാസ്ത്രം പഠിക്കട്ടെ.
വിദ്യാഭ്യാസത്തെ മിത്തുകളിലും പുരാണങ്ങളിലും കെട്ടിയിടുന്ന, ശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങൾ വർഗീയ താൽപര്യങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന ദേശീയ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയും അന്ധവിശ്വാസ ചൂഷണ നിരോധന നിയമം നടപ്പിലാക്കുക, ശാസ്ത്രബോധം സാമൂഹ്യബോധമാകുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും നടന്നു.
ശാസ്ത്ര പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ശാസ്ത്രബോധം സാമൂഹ്യബോധമാക്കുക, ഇന്ത്യ പോലുള്ള ഒരു ദരിദ്ര രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിന് ഏറ്റവും കരുത്തായി നമുക്ക് ഒപ്പമുള്ളത് ശാസ്ത്രബോധവും ശാസ്ത്രചിന്തയുമാണ് എന്നുള്ള ഒരു പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഓഗസ്റ്റ് ഇരുപത് ദേശീയ ശാസ്ത്ര ബോധ ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപതിനാണ് ദബോൽക്കർ മരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെ സ്വദേശിയായിട്ടുള്ള ദബോൽക്കർ ഒരു പ്രവൃത്തി കൊണ്ട്, ജോലി കൊണ്ട് ഒരു ഡോക്ടറാണെങ്കിൽ പോലും പിന്നീട് കഴി- പതിമൂന്ന് വർഷത്തെ അദ്ദേഹത്തിന്റെ ഡോക്ടർ എന്നുള്ള രീതിയിലുള്ള സേവനത്തിൽ നിന്നും അദ്ദേഹം ഒരു തിരിച്ചറിഞ്ഞ ഒരു കാര്യം ജനങ്ങൾക്ക് ശാസ്ത്രബോധം നൽകുക എന്നുള്ളതാണ്.
പരിപാടിയിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ സെക്രട്ടറി ജിജി വർഗീസ്, മേഖലാ ട്രഷറർ രതീഷ് ടി പി എന്നിവർ സംസാരിച്ചു. N C V news, Edappal.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.